ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മുറുക്ക് ഉണ്ടാക്കാം, ഒരു സ്പെഷ്യൽ മുറുക്കാണ് കേട്ടോ. അപ്പോൾ കപ്പ വെച്ചിട്ട് നമുക്കൊരു മുറുക്കുണ്ടാക്കാം. അപ്പോൾ നമുക്ക് കപ്പ വെച്ചിട്ട് ഞാൻ ചക്കയുടെ മുറുക്കൊക്കെ ചെയ്തിട്ടുണ്ട്, കപ്പയുടെ ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം, അതിൻ്റെ പ്രിപ്പറേഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ കപ്പ ഞാനിവിടെ ഒരു അര കിലോ കപ്പ ചീവി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ അരച്ചെടുക്കണം, പച്ചമുളക് കൂട്ടിയിട്ട്, പച്ചമുളക് ഉപ്പ് ഇട്ടിട്ട് ഇത് അരച്ചെടുത്തിട്ട് പിന്നെ അരിപ്പൊടി നമ്മൾ മിക്സ് ചെയ്യും. പിന്നെ എള്ളുണ്ട്, കായമുണ്ട്, പിന്നെ കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്ക് ഈ പച്ചമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് അരഞ്ഞ് കിട്ടാനാണ്. ഈ കപ്പയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കപ്പ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് കൂട്ടാൻ കാരണം മുറുക്കിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. ചുവന്ന മുളക് കൂട്ടിയാൽ മുറുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതായി മൂത്ത് വരുമ്പോൾ കരിഞ്ഞ പോലെ ഇരിക്കും, ഒരു കളറ് മങ്ങിയിരിക്കും. അതുകൊണ്ടാണ് പച്ചമുളക് കൂട്ടിയത്, ചെറിയൊരു എരിവിന്. നമുക്ക് അരിപ്പൊടി ഇതിലേക്ക് ആവശ്യത്തിന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു, നമ്മൾ കുഴച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇത് എള്ള് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയാണ് കേട്ടോ ബട്ടർ ചേർക്കണേ. ലേശം ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതേ ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ചേർത്തിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കപ്പയിൽ ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ അരച്ചത്. അപ്പോൾ കായം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂണ്. അപ്പം നമ്മുടെ അതേ മുറുക്കിൻ്റെ മാവ് അതേ ഇങ്ങനെ ഇരിക്കണം കേട്ടോ, ഒരു ചെറിയ സോഫ്റ്റ്നെസ്സിൽ ഇരിക്കണം. ചെറുതായിട്ട് വെള്ളം തളിച്ചു കൊടുത്തിരുന്നു. ആ കപ്പയുടെ ആ അരിപ്പൊടി അതും ആയപ്പോൾ ഒരു ലേശം ടൈറ്റ് വന്നിരുന്നു. അപ്പോൾ ലേശം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിരുന്നു കേട്ടോ. തളിച്ചു കൊടുത്തിട്ട് വേണം കുഴയ്ക്കാൻ. അത് ഓൾറെഡി കപ്പയിൽ വെള്ളമുള്ള കാരണം നമ്മൾ വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുറുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് മതി. ഇനി നമുക്ക് ഈ മുറുക്കിൻ്റെ അച്ചിട്ടിട്ട് ഇതിൽ നിറച്ച് കൊടുക്കാം. ഞാനിവിടെ അതേ ബട്ടർ പേപ്പറാണ് എടുത്തേക്കണേ കേട്ടോ. എണ്ണ പരട്ടിയിട്ടുണ്ട്, അതിലേക്കാണ് പിഴിയണത്. ഇപ്പോൾ ഇല നമ്മുടെ വാഴയില ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ബട്ടണ മുറുക്ക് അങ്ങനെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എങ്ങനെ താല്പര്യം അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ഷേപ്പാക്കി എടുക്കണമെന്ന് മാത്രം കണ്ടോ. ഇതൊന്നും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം.
ഒന്ന് അതിനൊന്ന് ഷേപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ റിഫൈൻഡ് ഓയിലാട്ടോ എടുത്തേക്കണേ. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ കയറി നിൽക്കണ കാരണം റിഫൈൻഡ് ഓയിലാണ് ഇപ്പോൾ. അത് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറുക്കിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല കണ്ടോ. ആ വെള്ള കളറിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല, ചുവപ്പ് കളറിലേക്കൊന്നും പോയില്ല. അത് ആ പച്ചമുളക് അരച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. മുളക് പൊടി ഇട്ടാൽ പക്ഷേ ഈ കളറ് കിട്ടില്ല നമുക്ക്. അപ്പോൾ നമ്മളുടെ കപ്പ മുറുക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് കടി കഴിച്ച് നോക്കാം നമുക്ക്. നല്ല കറുമുറുമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കപ്പ വാങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ള ഒരു വെറൈറ്റി മുറുക്കാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.